നിങ്ങളുടെ രോഗങ്ങൾ ഒരു കൈ ഇടത് നെഞ്ചിലും ഒരു കൈ ശിരസിലുമാണ് വെക്കേണ്ടത്. ശരീരത്തിലെ മുഴുവൻ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓൺലൈനിലുള്ളവരും ശ്രദ്ധിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവഹിക്കുന്ന സമയത്ത് ഭാഷാവരം കിട്ടുന്നവർ ഭാഷാവരം ശ്രദ്ധിക്കുക, അല്ലാത്തവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിലെ കർത്താവിൻ്റെ നാമത്തിലെ കർത്താവിൻ്റെ തിരുരക്തം നിങ്ങളുടെ ശിരസിൽ വീഴട്ടെ. നിങ്ങളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. നിങ്ങളുടെ മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. നിങ്ങളുടെ സന്ധിബന്ധങ്ങൾ രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. 38 വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഇവിടെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ, ക്യാൻസർ രോഗങ്ങൾ, കരരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, പങ്ക്രിയാസ് രോഗങ്ങൾ, ടൊസറ്റ് രോഗങ്ങൾ, PCOD രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണം
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണം.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, ജോലി, വീട്, വിവാഹം, പരീക്ഷ, ഇൻ്റർവ്യൂ, യാത്ര, ജപ്തി, കടങ്ങൾ, കടകൾ, വരുമാന മാർഗങ്ങൾ, അതുപോലെ തന്നെ കടകമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ, മക്കളില്ലാത്തവർ, ഗർഭത്തിൽ അസുഖമുള്ളവർ, കുഞ്ഞിന് അസുഖമുള്ളവർ, അങ്ങനെ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. മക്കളില്ലാത്തവരെ, ഗർഭത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഗർഭശിശുവിന് വിഷമങ്ങളുള്ളവർ, രോഗമുള്ളവർ, വിദേശ യാത്രയ്ക്ക് തടസ്സമുള്ളവർ, വിദേശത്ത് തിരിച്ചു പോരാൻ പറ്റാത്തവർ, കർത്താവ് തിരിച്ചു പോരാൻ പറ്റാത്തവർ, വിദേശത്ത് ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ, കർത്താവ് പരീക്ഷ എഴുതിയവർ, കർത്താവ് പരീക്ഷ തോറ്റവർ, വീണ്ടും എഴുതാൻ റീവാലുവേഷൻ കൊടുത്തവർ, വീണ്ടും എഴുതാൻ പോകുന്നവർ, ഇൻ്റർവ്യൂ ടെസ്റ്റ് പാസ്സായവർ, കർത്താവ് ഇൻ്റർവ്യൂ ടെസ്റ്റിന് ഒരുങ്ങുന്നവർ, കർത്താവ് വസ്തുവിൻ്റെ കടങ്ങൾ, വസ്തുവിൻ്റെ വിൽപ്പന, വസ്തുവിൻ്റെ വാസയോഗ്യമായ ഭവനമില്ലാത്തവർ, വസ്തുക്കൾ വിൽക്കാനുള്ളവർ, ഭവനങ്ങൾ വിൽക്കാനുള്ളവർ, കർത്താവ് കുഞ്ഞുങ്ങളുടെ പരീക്ഷ അഡ്മിഷൻ, കർത്താവ് യൂണിവേഴ്സിറ്റികളിലെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ, അങ്ങനെ വ്യത്യസ്തമായ ജീവിത അവസ്ഥകളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി കട്ടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ,
വരേണമേ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ, വരേണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിന്നുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ടയിൽ നിന്ന് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കട്ടെ. ഒരു മിനിറ്റാണ് സമയം അതിൻ്റെ. സമാപന ആശീർവാദത്തിനായി ശിരസ് നമിക്കാം.
പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ഉടമ്പടി ആരാധനയിൽ ദൈവം നമ്മളോട് സംസാരിച്ചത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നിത്യജീവനുണ്ട്, അവരെ രക്ഷയ്ക്ക് കാരണമാകുമെന്നതും കൊളോസസിൻ്റെ 3:11 കർത്താവ് എല്ലാരിലുമാണ് എല്ലാറ്റിലുമാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ പ്രബോധനങ്ങളിലൂടെ അരുൾ ചെയ്ത് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിലും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്രിസ്തു പ്രഘോഷിക്കപ്പെടുവാനുള്ള ഉടമ്പടിയിൽ നിലനിൽക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഉടമ്പടിയിൽ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെയും വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വസ്തതയുടെ ഉടമ്പടി പാലിച്ച് കർത്താവെ ഞങ്ങൾ പ്രയോഗിക്കുമ്പോഴെല്ലാം അടയാളങ്ങളിലൂടെ മർക്കോസിൻ്റെ 16:20 പറയുന്നത് പോലെ ഞങ്ങളുടെ വിശ്വാസ പ്രബോധനങ്ങളെയും വിശ്വാസ ജീവിതത്തെയും കർത്താവെ അങ്ങ് സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടിയുടെ അഭിഷേകത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ഈ ആരാധന ആശീർവാദത്തിനു വേണ്ടി നമുക്ക് ശിരസ് നമിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria.
Ave, Ave, Ave Maria.